ഞാനൊരു രഹസ്യം ചൊല്ലട്ടെ, പാലു നല്ലൊരു ആഹാരം.
നെല്ല് കൊറിയുന്ന കോല എനിച്ചു അയ്യാളമ്മ. തീവണ്ടി കൂകിപ്പായും തീവണ്ടി, കൈകൾ നിന്നും തീവണ്ടി, എല്ലാം മോന്തും തീവണ്ടി.
ഞാനൊരു ഉച്ച കഴിഞ്ഞ സമയത്താണ് സാറിനെ വിളിച്ചിട്ട് വിജി കൺഗ്രാചുലേഷൻ അവാർഡ് ഇങ്ങനെ സംസ്ഥാനതല അവാർഡ് ലഭിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സാറേ നേരോ സാറേ എന്ന് ചോദിച്ചു. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ ബൈസൺ വാലിക്കടുത്തുള്ള മുട്ടുകാട് സൊസൈറ്റി മേട് അംഗൻവാടിയിലാണ്. വലിയൊരു സന്തോഷകരമായൊരു കാര്യം, ഇവിടുത്തെ അംഗൻവാടി വർക്കർക്കാണ് ഇടുക്കി ജില്ലയിലെ ഏറ്റവും നല്ല അംഗൻവാടി വർക്കർക്കുള്ള ഈ വർഷത്തെ അംഗീകാരം ലഭിച്ചത്. ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ആ, പേരെന്താ?
വിജി, വിജി വി പി.
വിജി. ആ, എത്ര നാളായി ഇവിടെ സേവനം ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഈ അംഗൻവാടിയിൽ വന്നതിന് ഇപ്പൊ ഇരുപത്തിരണ്ട് വർഷമായി പൂർത്തിയായിട്ടുണ്ട്. ജോലിയിൽ കയറിയിട്ട് മുപ്പത്തിരണ്ട് വർഷമായി.
സൊസൈറ്റി മേട് അംഗൻവാടിയുടെ അകത്തേക്ക് നമ്മൾ കടക്കുമ്പോൾ കുഞ്ഞുങ്ങളെല്ലാം ഉറങ്ങി ഉറങ്ങുമായിരുന്നു. ദേ ഇപ്പൊ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞു. എത്ര കുട്ടികളുണ്ട് ഇവിടെ?
ഇവിടെ പതിനേഴ് കുട്ടികൾ.
ആ
അപ്പൊ ഇപ്പൊ നിലവിലെ ഒന്ന് രണ്ട് കുട്ടികൾ ചൂടുപനിയുടെ ഒരു സീസൺ കുറച്ച് പേർക്ക്, പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് പനിയൊക്കെ ആയിട്ട് കുറച്ച് പേര് എത്തിയിട്ടില്ല.
ആ
കുട്ടികൾ കുറവായിരുന്നു. ഇന്ന് എട്ട് കുട്ടികളെ ഹാജരായിട്ടുള്ളൂ.
നമ്മുടെ ഈ കെട്ടിടമൊക്കെ നിർമ്മിച്ചിട്ട് എത്ര നാളുകളായി?
കെട്ടിടം നിർമ്മിച്ചിട്ട് ഇപ്പൊ രണ്ടു വർഷം, ഇരുപത്തി മൂന്നിലാണ് ഉദ്ഘാടനം നടത്തിയത്.
ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മൾ അംഗൻവാടി വർക്കേഴ്സിന് ചെയ്യാനുണ്ട് അല്ലേ?
ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്.
ആ ഓരോ
ജോലിഭാരം നമുക്ക് കൂടിക്കൂടി വരികയാണ്. അതുപോലെ തന്നെ കുട്ടികളെ നോക്കുന്നതിനോടൊപ്പം തന്നെ ഒരു വാർഡിലെ ഉത്തരവാദിത്തങ്ങൾ മൊത്തം നമുക്കാണ്. കാരണം ഒരു ജനനം ഉണ്ടെങ്കിൽ മരണം ഉണ്ടെങ്കിൽ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് നമ്മുടെ ഏരിയയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പ്രഗ്നൻ്റ് ആകുന്നത് മുതൽ കുഞ്ഞിന് ആറ് വയസ്സാകുന്നത് വരെ നമുക്ക് അവരുടെ കുത്തിവയ്പ്പ് കാര്യങ്ങൾ, അവരെ കുറിച്ച് കാര്യങ്ങൾ, ഗർഭിണിയായിരിക്കുമ്പോൾ അവരുടെ വിളർച്ചയുണ്ടോ, അവരുടെ ഹൈറ്റ്, വെയിറ്റ്, അവരുടെ പോഷകാഹാരത്തെക്കുറിച്ച് നമ്മൾ ക്ലാസ് എടുക്കണം. മാസാമാസം നമുക്ക് അംഗൻവാടിയിൽ ക്ലാസ് ഉണ്ട്. അതുപോലെ കുഞ്ഞുങ്ങൾ കൗമാരപ്രായത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലും പത്ത് വയസ്സ് കഴിയുമ്പോൾ മുതൽ അവരുടെ ബോധവൽക്കരണ ക്ലാസ്സുകൾ, അങ്ങനെ നമുക്ക് ഒരുപാട് ഒരുപാട് എണ്ണിയാൽ തീരാത്തത്ര കാര്യങ്ങൾ അംഗൻവാടി വഴി നടക്കുന്നുണ്ട്.
പിന്നെ ഇത് കൂടാതെ പോഷൺ അഭിയാൻ പദ്ധതി നടപ്പിലാക്കണം, പ്രധാനമന്ത്രി മാതൃവന്ദന യോജന അല്ലേ?
ഉണ്ട്, ആ ഉണ്ട്, ആ ഉണ്ട്.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ കൊണ്ടുപോകണം. ഇവിടെ ആരാ ഹെൽപ്പറായിട്ട് ഉള്ളത്?
ഹെൽപ്പർ ജയശ്രീ എന്ന് പറയും, ജയശ്രീ ആറ്
ഇന്നവരോട് ഇല്ല, ഇന്നിവിടെ
ചേച്ചി ഉണ്ട്. ഇപ്പൊ ഒരു മണിയായപ്പോ പോയത്. അവിടെ അവർക്ക് ക്യാൻസറിന്റെ സ്ക്രീനിങ് നടക്കുന്നുണ്ട് പി എച്ച് സി വെച്ച്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് ഹെൽപ്പേഴ്സിനോട് എല്ലാം പറഞ്ഞിരിക്കുക. അപ്പൊ അവർ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം അവർ പോയേക്കുക.
വിജയ ടീച്ചറിന് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടിയതിന് പിന്നില് മറ്റുള്ള അംഗൻവാടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളെ അക്ഷരം പഠിപ്പിക്കാനൊക്കെ എല്ലായിടത്തും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്?
എല്ലാ അംഗൻവാടികളിലും നടക്കുന്ന കാര്യങ്ങൾ തന്നെ ഇവിടെ നടക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ എന്തേലും എടുത്ത് പറയത്തക്ക എന്ന് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. പിന്നെ ജോലിയിൽ കൃത്യനിഷ്ഠ പാലിക്കുന്നുണ്ട്. രാവിലെ കൃത്യസമയത്ത് എത്തുന്നു, കൃത്യസമയത്ത് അംഗൻവാടിയിൽ നിന്ന് പോകുന്നു. കുട്ടികളെ കൃത്യസമയത്ത് എത്തിക്കണമെന്ന് നിർബന്ധമായിട്ട് നമ്മൾ പറയാറുണ്ട്. പത്ത് മണിക്ക് തന്നെ കുട്ടികളെ നിർബന്ധമായിട്ട്, ഒൻപതരയാണ് നമ്മുടെ സമയം, ഒൻപതര മുതൽ മൂന്നരയാണ്. അപ്പൊ പത്ത് മണിക്ക് മുമ്പായിട്ട് തന്നെ കുട്ടികളെ എല്ലാവരും എത്തിക്കാറുണ്ട്. പേരൻസിന്റെ നല്ല സപ്പോർട്ട് നമുക്കുണ്ട്. എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അവർ നമ്മളെ അംഗീകരിക്കാറുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങൾക്കാണേലും ഒരു വയ്യാഴികയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഇത്രയും വർഷത്തെ ഒരു സേവന പരിചയം വെച്ച് അത് നമ്മളിങ്ങനെ ഇന്ന ഡോക്ടറെ ഒന്ന് കാണിച്ചു നോക്കാം, അത് ഇന്നൊരു പ്രശ്നമുണ്ടല്ലോ, അല്ലെങ്കിൽ അതിനെ ഇത്തിരി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ രാവിലെ തന്നെ കുഞ്ഞുങ്ങളെ എഴുന്നേൽപ്പിച്ച് ശീലിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതിനെല്ലാം നമ്മുടെ കൂടെ ആ ടീച്ചർ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ ഒന്ന് അനുസരിക്കുന്ന ഒരു പേരൻസാണ്. കാരണം എൻ്റെ മക്കളുടെ പ്രായമേ ഉള്ളൂ ഇവരുടെ അമ്മമാർക്ക്, എൻ്റെ മക്കളുടെ പ്രായമേ ഉള്ളൂ ഇവരുടെ അമ്മമാർക്ക്.
ഓ ശരി, ആ തീർച്ചയായും.
അതുകൊണ്ട് എനിക്ക് എൻ്റെ മക്കളെ പോലെ അവരും. അപ്പൊ ഞാൻ പറയാം, എൻ്റെ മക്കളെ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, ഇവരെ രാവിലെ എണീപ്പിക്കണം, അപ്പം രാവിലെ ദിനചര്യകളൊക്കെ പഠിപ്പിക്കണം.
ആ ആ ആ
അങ്ങനെ പറയുമ്പോൾ അവരും അത് അംഗീകരിക്കാറുണ്ട്. അപ്പൊ അംഗൻവാടിയിൽ വന്നാലും ഒരു ചെരുപ്പായാലും അവരടുക്കി വെക്കാനും അവരുടെ പുസ്തകങ്ങൾ അടുക്കി സൂക്ഷിക്കാനും അവരുടെ ബാഗൊക്കെ എഴുതി ഹോംവർക്ക് ചെയ്യാനായിട്ട്.
ആ
അപ്പൊ നമ്മൾ അക്ഷരങ്ങൾ തീം അനുസരിച്ചാണ് നമ്മുടെ അംഗൻവാടി പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ആ നമുക്കൊരു വർഷം മുപ്പത് തീമുണ്ട്, ഒരു മാസം രണ്ട് തീം വെച്ചിട്ടുണ്ട്.
തീമനുസരിച്ച്. ആ ആ ആ
ആ തീം അനുസരിച്ച് ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ അവർക്ക് ജി അവർക്ക് ജനറൽ നോളജ് വർദ്ധിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ആകാശത്തിനും ഭൂമിയിലും ഇടയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും കുഞ്ഞുങ്ങളിലൂടെ നമ്മൾ പകർന്നു നൽകുന്നുണ്ട്.
എത്ര കുട്ടികളെ ഇവിടെ എത്ര വയസ്സിലാണ് കൊണ്ടുവരുന്നത്?
മൂന്ന് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് പൂർത്തിയാകുന്ന ആ മാസത്തിലാണ് നമ്മൾ അംഗൻവാടിയിൽ കുട്ടികളെ ഇരുത്തുന്നത്. അത് മുതൽ ആറ് വയസ്സ് വരെയാണ് അംഗൻവാടി പ്രായം. പക്ഷേ നമുക്ക് അംഗൻവാടിയിൽ മൂന്ന് ടു നാല്, നാല് ടു അഞ്ച് വരെ നമ്മുടെ അടുത്ത് കിട്ടും. ചില കുട്ടികളെയൊക്കെ നാല് വയസ്സ് കൊണ്ടുപോകും, കാരണം കൊണ്ടുവിടാനുള്ള അസൗകര്യം, വീട്ടിൽ ആളില്ലാഴിക, അങ്ങനെ വരുമ്പോൾ മാത്രം അവര് എൽ കെ ജിയിലേക്ക് വിടും. അല്ലാതെ ഇവിടുന്ന് ആരും എൽ കെ ജി പോകാറില്ല, എല്ലാവരും തന്നെ യു കെ ജിയിലേ പോകാറുള്ളൂ. അപ്പൊ നമ്മൾ ഇവരെ തീം അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ മലയാള അക്ഷരങ്ങളും ഇംഗ്ലീഷ് അക്ഷരങ്ങളും വാക്കുകളും നമ്മൾ ഇവരെ ഒരു സ്കൂളിലേക്ക് ചെന്നാൽ ഇവര് പിന്നോക്കം പോകാത്ത രീതിയിൽ തന്നെ പ്രാപ്തരാക്കി തന്നെ നമ്മൾ വിടുന്നത്. അതിൽ അഭിമാനത്തോടെ പറയാൻ പറ്റും. കാരണം ഇവിടുന്ന് പോകുന്ന കുട്ടികളുടെ പേരൻസ് തന്നെ നമ്മളെ വിളിച്ചിട്ട് അവരുടെ പിന്നെ ടെസ്റ്റ് പേപ്പറിന്റെ പരീക്ഷ പരീക്ഷ നടന്ന് പ്രോഗ്രസ് കാർഡ് അതിൻ്റെയൊക്കെ ഫോട്ടോ നമുക്ക് ഇട്ട് തരും. ടീച്ചറെ കൊച്ചിന് നല്ല മാർക്കുണ്ട്. അത് നമുക്ക് ഭയങ്കര ഒരു അവാർഡ് കിട്ടുന്നതിലും വലിയൊരു കാര്യമായിട്ട് നമുക്ക് തോന്നാറുണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒത്തിരി അനുഭവം.
ഇവിടെ നിന്നുള്ള കുട്ടികളെ എവിടേക്കാ പഠിക്കാൻ പോവാറ്?
ഇവിടെ സെർവ് ഇന്ത്യ, പിന്നെ സെന്റ് മേരീസ്, മോൺഫോർട്ട്, അങ്ങനെയുള്ള സ്കൂളുകളിലേക്ക്, ഹോളി ഫാമിലി, അങ്ങനെയുള്ള സ്കൂളിലാണ് മിക്കവാറും എല്ലാ കുട്ടികളും തന്നെ അങ്ങനെയൊക്കെയാണ് പോകുന്നത്. കുറെ കുട്ടികൾ സെർവ് ഇന്ത്യയിൽ പോകും. അപ്പൊ എവിടെ ചെന്നാലും ഇതുവരെയും എൻ്റെ കുഞ്ഞുങ്ങൾ പോയിട്ട് ആ ടീച്ചറെ കുട്ടികൾ പുറകോട്ടാന്ന് പറഞ്ഞ് കേൾക്കേണ്ട ഒരു അവസ്ഥ ഇന്ന് വരെ വന്നിട്ടില്ല.
ഒരു അമ്മയുടെ സ്നേഹവാത്സല്യത്തോട് കൂടിയിട്ട് ഇപ്പൊ എത്ര വർഷം എത്രയുള്ള ശിഷ്യഗണങ്ങളുണ്ട്?
ഉറപ്പായിട്ടും. അയ്യോ, അത് പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. ഓരോ വർഷം ഇതുപോലെ കുട്ടികളുണ്ടല്ലോ. എല്ലാ വർഷം ഇപ്പൊ ഈ വർഷം പതിനേഴ് കുട്ടികളുണ്ട്. ചില വർഷം പത്ത് കുട്ടികള്, പന്ത്രണ്ട് കുട്ടികള്, മുപ്പത് കുട്ടികളെ വരെ ഞാൻ ഈ അംഗൻവാടിയിൽ ഒരു വർഷം മാനേജ് ചെയ്ത് പോയിട്ടുണ്ട്. മുപ്പത് കുട്ടികളെ.
ഇപ്പൊ ടീച്ചറിന്റെ കുട്ടികളൊക്കെ നല്ല ചെറുപ്പക്കാരായി മാറിയിട്ടുണ്ടല്ലേ? മുപ്പത്തിരണ്ട് വർഷമായി.
അതെ, ആ മുപ്പത്തിരണ്ട്. ആ എൻ്റെ ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ കുട്ടികളെ ഞാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട് പഠിപ്പിക്കാൻ. അങ്ങനെ അത്രയൊരു പ്രായമുണ്ട് എനിക്ക്. എൻ്റെ ഇരുപതാമത്തെ വയസ്സിലാണ്.
എവിടെ വീട്? വീട് എവിടെയാ ടീച്ചറിന്റെ?
എൻ്റെ വീട് ബൈസൺവാലി സ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെ. ഇത് നമ്മുടെ ന്യൂട്രി ഗാർഡൻ എന്നാണ് അംഗൻവാടിയിലെ പച്ചക്കറിത്തോട്ടത്തിന് പറയുന്നത്. അംഗൻവാടികളിലെ പച്ചക്കറിത്തോട്ടം നമുക്ക് നിർബന്ധം തന്നെയാണ്. നമുക്കുള്ള സ്ഥലപരിമിതിയിൽ വെച്ച് നമ്മൾ പച്ചക്കറികൾ നട്ട് വളർത്തി അതിനുവേണ്ടി കുറച്ച് സമയം പരിപാലിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുന്നതോടൊപ്പം നമ്മുടെ പേരൻസും പച്ചക്കറി തൈകൾ കൊണ്ട് തരികയും അവര് തൈകൾ കൂടുതൽ നട്ട് പിടിപ്പിച്ച് അത് ഒരു പാകമായി കഴിയുമ്പോൾ നമുക്ക് കൊണ്ടെത്തിച്ചു തരും. നമ്മളത് കുഞ്ഞുങ്ങൾക്ക് ഇലക്കറികളൊക്കെ കറി വെച്ച് കൊടുക്കും.
മാത്രമല്ല, എങ്ങനെയാണ് ഒരു ചെടി വളരുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കാനും കഴിയും പറ്റും.
വിഷരഹിതമായിട്ട് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാം. അവര് തന്നെ പച്ചക്കറി തൈ വെച്ചിട്ട് നമുക്ക് വളർന്നു കഴിയുമ്പോൾ കൊണ്ട് കുട്ടികളെ കൊണ്ട് തന്നെ പേരൻസ് എത്തിച്ചു തരാറുണ്ട്. പിന്നെ അത് വന്ന് വിഷരഹിത പച്ചക്കറിയാണല്ലോ, അപ്പൊ നമുക്കത് കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കാം.
ഇവിടെ മെയ്സും കാണുന്നുണ്ടല്ലേ, ചോളം.
ചോളം.
ആ സാൻഡ്ര, എൻ്റെ കുട്ടി ഇവിടെ വന്നിട്ട് രണ്ട് വർഷത്തോളമായി ഇവിടെ അംഗൻവാടിയിൽ കൊണ്ടുവിട്ടിട്ട്. കുട്ടിക്ക് നടക്കാനായിട്ടൊരു അംഗവൈകല്യത്തിൻ്റെ ഒരു ചെറിയൊരു കാലിനൊരു വയ്യായ്ക ഉണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇപ്പം ഒത്തിരി മാറ്റമുണ്ട് കുട്ടിക്ക്. ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ ഒരു മടിയായിരുന്നു. പിന്നെ ടീച്ചർ കൂടുതൽ കാര്യങ്ങൾ കുട്ടിയോട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുട്ടി ഒരുപാട് മാറ്റം ആയി ഇപ്പോൾ ഇവിടെ വന്നേ പിന്നെ.
മുപ്പത്തിരണ്ട് വർഷം ഈ കുഞ്ഞുങ്ങളോടൊത്തായിരുന്നു അല്ലേ?
അതെ അതെ.
എത്ര സന്തോഷമുണ്ട് ഈ കുട്ടികളോട് ഇടപഴകുമ്പോൾ.
സന്തോഷം എന്ന് പറഞ്ഞാൽ അതേ അതേ ഉള്ളു ജീവിതത്തിൽ. കാരണം നമ്മൾ വീട്ടിൽ നമുക്ക് എന്ത് ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും അംഗൻവാടിയിൽ വന്ന് കുഞ്ഞുങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ വിശേഷങ്ങൾ കേൾക്കുമ്പോൾ ടീച്ചറെ അവരുടെ വീട്ടിൽ എന്ത് കാര്യങ്ങൾ നടന്നാലും നമ്മളോട് വന്ന് ആ എൻ്റെ വീട്ടിലെ പൂച്ചക്കുഞ്ഞുണ്ട്, അങ്ങനെ എന്ത് കാര്യം അവരുടെ വീട്ടിലെ എന്ത് കാര്യങ്ങളും ഏഹ് ഒരു അപ്പ ഒരു പലഹാരം അച്ഛൻ മേടിച്ചുകൊണ്ട് വന്നാലും ടീച്ചറെ മേടിച്ചുകൊണ്ട് വന്ന് ടീച്ചറിന് ഞാൻ കൊണ്ട് തരാട്ടോ, ഞാൻ കൊണ്ടുവരാൻ മറന്നുപോയി, ഇങ്ങനെയൊക്കെ അവർ പറയുമ്പോൾ നമുക്ക് ആ നിഷ്കളങ്കമായ മനസ്സല്ലേ കുഞ്ഞുങ്ങൾ, അവരെത്ര നിഷ്കളങ്കമായിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ വേദനകളൊന്നും ഒന്നുമല്ല. നമ്മൾ അംഗൻവാടിയിലേക്ക് വന്നാൽ നമുക്കൊന്നും ഓർക്കാനും സമയമില്ല. പിന്നെ നമുക്ക് രജിസ്റ്ററുകളും കാര്യങ്ങളും ഒരുപാടുണ്ട്. കുഞ്ഞുങ്ങളോട് ചെലവഴിക്കുന്ന സമയം ഈ മുപ്പത്തിരണ്ട് വർഷമായി എന്നുള്ളത് ഇങ്ങനെ പറയുമ്പോൾ മാത്രമേ എനിക്ക് എൻ്റെ ഓർമ്മയിലുള്ളൂ. ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് കുഞ്ഞുങ്ങളെ കണ്ണ് തെളിയിച്ച് വിടാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളുടെ പേരൻസ് അവർ വന്നിട്ട് വിജയത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. നമ്മുടെ ശമ്പളത്തെക്കാളിലും ഒക്കെ ഒരുപാട് വലിയൊരു അനുഭവമാണത്. പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചി എന്നാണ് ഞാൻ പറയാറില്ല, കാരണം എൻ്റെ ഹെൽപ്പറായിട്ട് ഞാൻ കണ്ടിട്ടില്ല ചേച്ചീനെ. ഞാനും ചേച്ചി എന്ന് പറഞ്ഞാൽ ഒരു ഹെൽപ്പർ വർക്കർ ബന്ധമല്ല ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും അംഗൻവാടിയിൽ ഒരു ഒരു ബുക്ക് എടുത്ത് അങ്ങ് വെക്കണേലും ഞാനും ചേച്ചി കൂടെ ആലോചിക്കാതെ ഞങ്ങൾ ചെയ്യാറില്ല. അതാണ് ഞങ്ങളുടെ വിജയത്തിന്റെ ഒരു രഹസ്യം. പിന്നെ പേരൻസ് എന്ന് പറഞ്ഞാൽ എന്താവശ്യം ദേ മക്കളെ, ഞാൻ അവരെ മക്കളെ എന്നൊക്കെ വിളിക്കുന്നത്, കാരണം എൻ്റെ മക്കളുടെ പ്രായമേ ഉള്ളൂ എൻ്റെ കുട്ടികളുടെ പേരൻസിന്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, ടീച്ചർ അതിനാ ബുദ്ധിമുട്ടുന്നു, ഞങ്ങൾ ചെയ്തു തരാതെ ഞങ്ങൾ ചെയ്തോളാം എന്നും പറഞ്ഞ് എന്ത് കാര്യത്തിനും എന്ത് നമ്മുടെ എല്ലാ ആഘോഷങ്ങളും ഇവിടെ നടത്താറുണ്ട്. എല്ലാ അംഗൻവാടിയിലെ ഓണം, ക്രിസ്തുമസ്, എല്ലാ ആഘോഷങ്ങളും നമ്മൾ നടത്തും. വാർഷികമൊക്കെ നമ്മൾ ഈ ഏരിയ മൊത്തം എന്ന് പറഞ്ഞ പോലെ നമ്മൾ വാർഷികങ്ങളൊക്കെ നടത്തുന്ന ആളുകളൊക്കെ ഒരുപാട് പേര് വരും. ക്രിസ്തുമസിനൊക്കെ കേക്ക് മുറിക്കുമ്പോൾ ഒക്കെ നമ്മൾ മൂന്നും നാലും കേക്ക് മേടിച്ചാൽ നമുക്കത് പറ്റുന്നില്ല. അതുപോലെ നമ്മളെല്ലാ ആളുകളെല്ലാം വിളിച്ച് ഭയങ്കര കാരണവന്മാരുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ്. ആ നല്ല സപ്പോർട്ടാണ് എല്ലാ കാര്യങ്ങൾക്കും, എന്ത് കാര്യത്തിനും. അവർ പറയും, ടീച്ചർക്ക് ഇത്രയും പ്രായമായില്ലേ, നിങ്ങൾ ഇനി ഇതൊന്നും കഷ്ടപ്പെടണ്ട, നിങ്ങൾ കുഞ്ഞുങ്ങളെ നോക്കിയാൽ മതി, ഞങ്ങൾ ചെയ്തോളാം ഇതൊക്കെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കണ്ണ് തെളിയിച്ചു തന്നാൽ മതി. അത് പറയുമ്പോൾ
അപ്പൊ ടീച്ചർ പറയുന്ന ഒരു കൂട്ടായ്മയുടെ വിജയമാണ് അങ്ങേക്ക് കിട്ടിയ ഒരു അംഗീകാരം എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആ എൻ്റെ ഏരിയയിലെ ജനങ്ങളും ഇതറിയപ്പോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇത് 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 അറിഞ്ഞപ്പോഴെന്ത് തോന്നി?
കാരണം എന്നോട് സാറിങ്ങനെ പറഞ്ഞു, അവ മിനിഞ്ഞാന്നൊരു ഉച്ച കഴിഞ്ഞ സമയത്താണ് സാറിനെ വിളിച്ചിട്ട് വിജി കൺഗ്രാചുലേഷൻ അവാർഡ് ഇങ്ങനെ സംസ്ഥാനതല അവാർഡ് ലഭിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ സാറേ നേരോ സാറേ എന്ന് ചോദിച്ചു. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്നിട്ട് സാറ് പിന്നെ പറഞ്ഞിട്ട് എനിക്ക് സംശയമാണ്. പിന്നെ ഈ ഓർഡറൊക്കെ ഫോണിൽ വന്നിട്ടാണേലും ഞാൻ എൻ്റെ കുട്ടികളോടും ചോദിച്ചു, നേരാണോ എൻ്റെ പേര് തന്നെ ഉണ്ടോ? കാരണം എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല അങ്ങനെ ഒരു അവാർഡ് കിട്ടിയെന്ന്. ആ ഇൻസ്പെക്ഷനൊക്കെ അവർ വന്നപ്പോഴും നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു പോയെങ്കിലും അവാർഡിലേക്ക് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല.
അതിനുവേണ്ടി ഒന്നും ചെയ്തില്ല.
അതിന് വേ അവാർഡിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്തില്ല. നമ്മളോട് സാറ് പറഞ്ഞു ഇങ്ങനെ വരും, ഇൻസ്പെക്ഷന് വരുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും അടുക്കൻ ചിട്ടയ്ക്കും, കാരണം രജിസ്റ്ററും കാര്യങ്ങളും ഒരലമാരി നിറച്ച് രജിസ്റ്ററുകൾ നമുക്കുണ്ട്. ആ അപ്പൊ അതെല്ലാം നമ്മൾ കാര്യങ്ങളെല്ലാം നമ്മൾ ദൈനംദിനം ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. അപ്പൊ പിന്നെ പേരൻസ് ആണ് നമുക്ക് ഈ തീം അനുസരിച്ചുള്ള ചാർട്ടുകളാണ് നമ്മുടെ ഈ ഭിത്തിയിലുള്ളതെല്ലാം. അതെല്ലാം നമുക്ക് വരച്ചൊക്കെ തരുന്നത് പേരൻസാ. നന്നായിട്ട് വരയ്ക്കാൻ അറിയാവുന്ന പേരൻസ് ഉണ്ട്. അപ്പൊ അവര് നമുക്കിതെല്ലാം വരച്ച് പടങ്ങളൊക്കെ വരച്ച് നമുക്ക് കൊണ്ടുത്തരും. ഓരോ ഒരു മാസത്തിൽ രണ്ട് തീമാ. ആ തീം ഞാനിങ്ങനെ പറയും അവരോട്, ഈ മാസം ഇന്ന തീമാണ് കേട്ടോ എന്ന് പറയുമ്പോൾ അവരതനുസരിച്ച് എനിക്ക് ഇങ്ങനെ ചിത്രങ്ങളൊക്കെ വരച്ചുകൊണ്ട് തരും. അതെല്ലാം ഞാനിവിടെ ഒട്ടിച്ചു വെക്കും. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് അത് കണ്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാവരും സഹായിക്കും. പിന്നെ എൻ്റെ മേലുദ്യോഗസ്ഥര് C D P O Jameela sir, supervisor, അവർ തരുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പാലിച്ച് ജോലി ചെയ്തു പോകുന്നു. ഇപ്പം
വീട്ടുവിശേഷങ്ങള്?
വീട്ടിലെനിക്ക് എൻ്റെ ഹസ്ബൻഡ് വണ്ടി ഓടിക്കുവാണ്, പിക്കപ്പ് ഷജില്.
പേരെന്താ? ആ
പിന്നെ എനിക്ക് രണ്ട് മക്കള്, മൂ രണ്ട് പെൺകുട്ടികള്. മൂത്ത ആളുടെ വിവാഹം കഴിഞ്ഞു.
ആ എന്താ പേര്?
മൂത്ത ആളുടെ വിവാഹം കഴിഞ്ഞിട്ട് അവൾക്കിപ്പോ ഒരു കുഞ്ഞുണ്ട്. അവളുടെ ഹസ്ബൻഡ് അഞ്ചിത.
ആ അല്ല, മൂത്തയാൾ മൂത്തയാളുടെ പേര് അഞ്ചിത.
ആ അവളെ പിന്നെ മാങ്ങാത്തൊട്ടിയിലാണ് വിവാഹം കഴിച്ചയച്ചിരിക്കുന്നത്. അവളുടെ ഹസ്ബൻഡ് എഞ്ചിനീയറാണ്. ഇളയാള് അഞ്ജന, അവള് പ്ലസ് വണ്ണിന് ബൈസൺവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നു. ഓടാനും ചാടാനും പാഠം പഠിക്കാനും ആരോഗ്യം തരുന്നതും പാലാണ്. തുറന്നിരിക്കുന്നത് കഴിക്കൂല, കൈ കഴുകാതൊന്നും കഴിക്കൂല, കറികൾ കൂട്ടി ചോറുണ്ണും, നല്ലവരായി നമ്മൾ വളർന്നിടും, നല്ലവരായി നമ്മൾ വളർന്നിടും.